ഏ ഉണ്ണിക്കണ്ണോ,
ആ ആ ആ ആ
തുടക്കം പോലെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ വന്നല്ല.
എന്റെ അനിയന്മാരും അനിയത്തിമാരുമാണ്.
അതെ,
ആ
എങ്ങനെയുണ്ട് ഇപ്പോ മാറ്റങ്ങളൊക്കെ?
ഏ മാറ്റങ്ങൾ എന്ന് പറഞ്ഞ ഉണ്ണിക്കണ്ണൻ ഒരു നാലാം ക്ലാസ്സുകാരൻ ചോറുന്നൊലിക്കണ ഓലപ്പരയിലിരുന്ന് ചുമരും ചാരിയിരുന്ന് കണ്ണ് കലങ്ങി വീട്ടിൽ തന്നെ ഇരുന്നാണെങ്കിൽ ഒന്നും നടക്കില്ല. ഞാനിപ്പോ എല്ലാവരും ഫോട്ടോ ഇട്ട് കൊണ്ടാണ് ഞാനിങ്ങനെ ആ ഇത് പറഞ്ഞ ഒരിക്കലുമല്ല, ഞാൻ ജനിച്ചപ്പോ എഴുതി വെച്ച നിയമങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിജയാണൻ എന്ത് തന്നെ എന്ത് തന്നെ ചോദിച്ചു. ഈ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരന്റെ ജീവൻ തന്നെ മാറ്റിമറിച്ചു. ഇപ്പൊ ഒരു ആറേഴ് പടമുണ്ട്, കുഴപ്പമില്ലാണ്ട് ദൈവം ഓരോ വർക്കുണ്ട്. അപ്പൊ ഇവിടെ പാലക്കാട് ഇപ്പൊ ഇവിടെ വന്നത് എന്താ പറഞ്ഞ സത്യം പറയാ, പാലക്കാട് ടിക്കറ്റ് കിട്ടില്ല. പിന്നെ ഒരു കാര്യം, രാജുവേട്ടനൊന്ന് കാണണം, വേറെ ഒന്നുമല്ല, ഡയറക്ടറാണ്, ചാൻസ് ചോദിക്കാൻ തന്നെ, വേറെ ഒന്നുമല്ല. അപ്പൊ ഒത്തിരി നേരം വൈകി. അപ്പൊ നേരം വൈകിയത് എന്തോ തടസ്സത്തിനാണ്, ഞാൻ തടസ്സമാണ്. അപ്പൊ ഒറ്റയടിക്കെല്ലാം കിട്ടി ശരിയായില്ല. അപ്പൊ ദൈവം ശ്രമിക്കുക, ഒറ്റ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, അതിൽ വിജയം കാണാം. അപ്പൊ അടുത്തൊരു ചാൻസ് ചോദിക്കാൻ വേണ്ടി നീ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ എല്ലാ പടത്തിലും പോണ്ട്. നാളെ രാവിലെ ഏ ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് എടുത്തിട്ട് അങ്ങനെയാണ്.
ഇന്നെന്താ ബ്ലാക്ക് ബ്ലാക്ക് ഡ്രസ് ഇടാത്ത? ബ്ലാക്ക് ഡ്രസ് ഇടാത്ത?
അപ്പൊ ഇനി നാളെ ലുക്കുവിന്റെ പടം, ലുക്മാന്റെ പടത്തിനാണ് രാവിലെ പോണത്. അപ്പൊ ഇപ്പൊ ആറേഴ് പടം വന്നിട്ടുണ്ട്. ഇപ്പൊ അത് കുഴപ്പമില്ലാണ്ട് പോണു. സിനിമ.